ഹലോ, ഷർമ്മയാണേ. അപ്പോൾ ഇന്നില്ലേ ജൈവ കുട്ടിക്ക് വല്ലാത്തൊരാഗ്രഹം. എന്താണെന്നറിയോ? അവിൽ കുഴച്ചത്, അവിൽപ്പൊരി കുഴച്ചത് തിന്നാൻ വേണ്ടിയിട്ട് ആഗ്രഹം. അപ്പം എന്നോട് പറഞ്ഞു, ഉമ്മ അവിൽ കുഴച്ചരും ചോദിച്ചു.
എല്ലാം കടിക്ക്.
അപ്പോൾ വല്ലാത്തൊരാഗ്രഹമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ കുഞ്ഞി ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേ? ഏതായാലും പറഞ്ഞല്ലേ, ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പോൾ വെള്ളം ഉരുകി വരുന്നുണ്ട്.
ഞാനാക്കുന്ന വേഗം ഉരുകി.
മെൽറ്റാവട്ടെ അത്. ഇത് പിടിക്ക്, ഇത് പിടിച്ചിട്ട് വെള്ളം കുറുക്കിയത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക.
മെൽറ്റാക്കുന്നു.
ഓക്കെ, നല്ല അവിൽ കുഴച്ചത്. ഓക്കെ, ഇതിലേക്ക്
പഴ.
നല്ല പഴം. അങ്ങനെ അവിൽ കുഴച്ചെടുത്ത് മൂപ്പർ തട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ പുറത്തേക്കൊന്ന് ഇറങ്ങി. വൈകുന്നേരം ആയപ്പോൾ മോള് പറഞ്ഞു സൈക്കിൾ ഓടിക്കണം അമ്മ, പുറത്ത് നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പം പുറത്ത് ഓടിക്കാത്ത കേട്ടോ. പിന്നെ സൈക്കിൾ ഓടിക്കാൻ വേണ്ടി കാറ്റിലടിച്ചു കൊടുത്തിട്ടുണ്ട്. എവിടെയില്ല, ഇങ്ങോട്ടാ
ഉമ്മ, ഇത് ഭയങ്കര കഴുകണം ഒരു ദിവസം.
കഴുകാം.
ഒരു ദിവസം കഴുകണം കഴിച്ചു ഫുള്ള് വന്നാൻ പില്ലാണ്.
ഉമ്മ ഇവിടെ ഇരിക്കുക കേട്ടോ.
നമ്മൾ നോക്കണം ചെയ്യണ്ട.
നമ്മളെ പൂച്ച ഇത് സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുറേ കുടിവാക്കിൽ കാണാം ഇതേപോലത്തെ പൂച്ചവാല്. അല്ലേ?
ഇത് ഭയങ്കര ഇത്
മെല്ലനെ ഓക്കെ, പൂച്ചവാൽ.
ഭയങ്കര ഇതാ ഇത് നിൽക്കില്ല.
നൊസ്റ്റാൾജിയ, നൊസ്റ്റാൾജിയ.
അന്ന് നോക്കിട്ട്.
പണ്ടത്തെ ഒരു ഓർമ്മ ഉണ്ടോ? കുറേ പൂച്ചവാളുണ്ട് ഗായ്സ്, കുറേ കുറേ ഉണ്ട്. വീട്ടിൻ്റെ ബാക്ക് ഭാഗത്ത് കുറേ പൂച്ചവാൽ.